Hello everyone, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരു വീഡിയോ ആണ്, because it's a haul video. അത് മീഷോ ഹോൾ വീഡിയോ. നമ്മൾ കുറേ നാളായി മീഷോ ഹോൾ വീഡിയോ ചെയ്തിട്ട്. ആക്ച്വലി ഇത് എനിക്കിപ്പം ആവശ്യമുള്ള ഒരു സാധനമല്ല. അപ്പം ഇന്നത്തെ നമ്മുടെ ഈ ഹോൾ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കുറച്ച് ഷർട്ട്സ് ആണ് കേട്ടോ. ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുണ്ടായ സംഭവമാണ് ഈ സ്ട്രൈപ്പ് ഷർട്ട്. പിൻട്രസ്റ്റിൽ എവിടെ നോക്കിയാലും ഈ സ്ട്രൈപ്പ് ഷർട്ട്സ് ആണ് കാണുന്നത്. എൻ്റെ ഫോണിൽ തന്നെ പിൻട്രസ്റ്റ് നോക്കി കഴിഞ്ഞാൽ കുറേ ഈ സ്ട്രൈപ്പ് ഷർട്ട്സിൻ്റെ എന്താ സ്റ്റൈലിങ്ങും കാര്യങ്ങളാണ് കാണുന്നത്. പിന്നെ ഇൻസ്റ്റഗ്രാമിലോ ആണെങ്കിലൊക്കെ ഈ ഒരു ഇതിൻ്റെ വീഡിയോസാണ് കാണുന്നത്. ആൻഡ് ഭയങ്കര ട്രെൻഡിങ്ങും ആണ് ആൻഡ് ഭയങ്കര സ്റ്റൈലിഷും ആണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് മീഷോയിൽ ജസ്റ്റ് 200 റുപ്പീസിന് 250 റുപ്പീസിനൊക്കെ ഈ സ്ട്രൈപ്പ് ഷർട്ട് അവൈലബിൾ ആയിട്ട് കാണിക്കുന്നുണ്ട്. സോ അങ്ങനെ എന്തായിരുന്നു ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും മേടിച്ചു ഒരു മൂന്നാല് ഷർട്ട്. സോ നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് പ്രോഡക്റ്റ് കാര്യങ്ങളെന്നൊക്കെ. Without any further ado, let's get started. അപ്പം നമ്മുടെ ഫസ്റ്റ് ഷർട്ട് വന്നിട്ട് നമുക്ക് എല്ലാവരുടെ അടുത്തും നോർമലായിട്ട് ഇപ്പോൾ കണ്ടുവരുന്നത് ഒരു ബ്ലൂ സ്ട്രൈപ്പ് ഷർട്ടാണ് അല്ലേ? അപ്പോൾ അത് തന്നെ കാണിക്കാം. സോ ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ. ഈ ഒരു ഷർട്ടാണ്, ഫുൾ സ്ലീവ് ആയിട്ട് വരുന്നൊരു ഷർട്ടാണ്. ആൻഡ് നല്ലൊരു ബ്ലൂ ആൻഡ് വൈറ്റ് ലൈൻസ് വരുന്നുണ്ട്, വൈറ്റ് ബട്ടൺസ് ആണ് വരുന്നത്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഷർട്ട് ചൂസ് ചെയ്യുമ്പം 170, 150 അങ്ങനെയൊക്കെയാണ് ഇതിൽ റേറ്റ് നോർമലി കാണുന്നത്. പക്ഷെ നമ്മൾ ഏതാ സൈസ് മാറ്റുമല്ലോ, സൈസ് ഇപ്പോൾ ലാർജ് XL ഒക്കെ ആവുന്നതിനനുസരിച്ചിട്ട് റേറ്റ് മാറുന്നുണ്ട്. XL ഒക്കെ ആകുമ്പോൾ 250 റുപ്പീസ് ഒക്കെ ആവുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇതിന് വന്നിട്ടുണ്ടായ റേറ്റ് I think 300 rupees അങ്ങനെ എന്തോ വന്നിട്ടുണ്ടോ. ഇതെനിക്ക് XXL ആണ് സൈസ് ഉള്ളത്. പക്ഷെ XXL size എന്ന് പറഞ്ഞാൽ XXL സൈസിൻ്റെ അത്ര ഇല്ല. നിങ്ങൾക്ക് നോർമലി സ്മോൾ ആണ്, നിങ്ങൾ ഫ്രീ സൈസ് ആകുമ്പോൾ മീഡിയം ആയിരിക്കും എടുക്കുക. അങ്ങനെയുള്ളവരാണെങ്കിൽ, മീഡിയം സൈസ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾ കുറച്ച് ലാർജും അല്ല XL എടുക്കണം, എന്നാലേ കുറച്ചൊരു ഫ്രീ എങ്കിലും കിട്ടുള്ളൂ. ഇതിൽ ലാസ്റ്റ് ഓപ്ഷൻ XXL വരാണ്. ചിലതിന് അങ്ങനെ XXL വരെ ഓപ്ഷനും ഇല്ല, XL വരെ ഒക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ബ്ലൂ ഷർട്ടിൽ എനിക്ക് XXL വരെ കിട്ടി. ഇത് XXL ആണ് സൈസ്. ഇത് കുഴപ്പമില്ല, എനിക്ക് ഫ്രീ ആയിട്ട് നല്ല ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ കുറച്ചൊരു ഫ്രീ ആയിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഇപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സമയമായതുകൊണ്ട് എനിക്ക് കുറച്ചൊരു ഇത് ബുദ്ധിമുട്ടുണ്ട്. പോളിസ്റ്റർ ക്രേപ്പ് ആ ടൈപ്പൊക്കെ മെറ്റീരിയലാണ് വരുന്നത്. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു 200-300 റുപ്പീസിന് ഇത് കുഴപ്പമില്ല, ക്വാളിറ്റി വലിയ കുഴപ്പമില്ല, നമുക്ക് സ്റ്റൈൽ ചെയ്യാനൊക്കെ നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഓൾ ഇൻ ഓൾ ഈ ഒരു പ്രോഡക്റ്റ് കുഴപ്പമില്ല, നൈസ് ആയിട്ടുണ്ട്. ആൻഡ് നമ്മുടെ സെക്കൻഡ് ഷർട്ട് വന്നിട്ട് നമുക്കൊരു പിങ്ക് ഈ ഒരു പിങ്ക് സ്ട്രൈപ്പ് ഷർട്ടാണ് ഞാൻ എടുത്തിട്ടുണ്ടായത്. ഓക്കെ, ഇതിൻ്റെ സൈസ് XL ആണ് കേട്ടോ. പിങ്കിൽ ലാസ്റ്റ് സൈസ് XL ആണ് വരുന്നത്. പിങ്ക് സ്ട്രൈപ്പ് ഷർട്ടിൻ്റെ ഇത് ഈ ഒരു ഷർട്ടിൻ്റെ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഈ ലൈൻസ് മറ്റേത് കുറച്ചും കൂടി സ്ലിം ആയിട്ടുള്ള ലൈൻസ് ആണ്. പക്ഷേ ഇത് ഇച്ചിരിയും കൂടി എന്താണ് ഇങ്ങനെ തിക്കായിട്ടുള്ള കട്ടിയിലുള്ള ലൈൻസ് ആട്ടോ വരുന്നത്. പിന്നെ ക്വാളിറ്റി വൈസ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഓക്കെ ഓക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയത് പിങ്ക്. കാരണം ബ്ലൂവിനെ കമ്പയർ ചെയ്യുമ്പം പിങ്ക് അത്ര വലിയ ക്വാളിറ്റി പറയാനില്ല കേട്ടോ. പിങ്ക് XL വരെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളൂ വരുന്നത്. പിന്നെ ഓവർ ലെങ്ത് ഒന്നൊന്നും പറയാനില്ല, ഒരു നോർമൽ ഷർട്ടിന്റെ ലെങ്ത് അത്രേ വരുന്നുള്ളൂ. ആ ഒരു റേറ്റിന് it's almost okay. പിന്നെ ഫ്രീ അല്ല, നമ്മൾ ഫ്രീ സൈസ് എന്ന് വിചാരിച്ചിട്ട് എടുക്കുമ്പോൾ നമുക്ക് പണി കിട്ടും, അങ്ങനത്തെ ഒരു പ്രശ്നമുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ second shirt. And third shirt വന്നിട്ട് ഈ കൂട്ടത്തിൽ എൻ്റെ ഫേവറേറ്റ് ഈ ഒരു ഷർട്ടാണ് കേട്ടോ. ഇത് ഒരു യെല്ലോ സ്ട്രൈപ്പ് ഷർട്ടാണ്. ഫേവറേറ്റ് ആവാൻ കാരണം ഞാൻ പിൻട്രസ്റ്റിൽ കുറേ ഈ യെല്ലോ ഷർട്ടിൻ്റെ ഒരുപാട് ഫോട്ടോസൊക്കെ നോക്കി വെച്ചിട്ടുണ്ട് സ്റ്റൈൽ ചെയ്യുന്നത്. അതിലിപ്പോൾ നല്ല ഭംഗിയുണ്ട് യെല്ലോ കാണാൻ വേണ്ടിയിട്ട്. ആൻഡ് ഇത് കയ്യിലാണെങ്കിലും കിട്ടിയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു ലൈറ്റ് യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലൊരു സ്ട്രൈപ്പ് ഷർട്ടാണ്. ഇതിൻ്റെ സൈസ് XXL എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒരു 320 അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പ്രൈസ് വന്നത് കേട്ടോ. 300 320 അങ്ങനെ എന്തോ ആണ്. ഞാൻ റേറ്റ് എല്ലാത്തിനും മെൻഷൻ ചെയ്യാം. അപ്പം ഇതാണ് ഷർട്ട്. ഓക്കെ, സെയിം, എല്ലാം സെയിം തന്നെ ഏകദേശം, വലിയ വ്യത്യാസം എന്ന് പറയാനൊന്നുമില്ല. കോളറൊക്കെ കുറച്ചൊരു സ്റ്റിഫായി നിൽക്കുന്ന ടൈപ്പാണ്. ആൻഡ് ഇത് കുറച്ച് ഫ്രീ ആയിട്ട്, ഒരു ഇച്ചിരി ഫ്രീ ആയിട്ട് തന്നെ ഉണ്ട്, XXL size ആയതുകൊണ്ട് തന്നെ. ആൻഡ് നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ബാക്കിയുള്ളതിനെ കമ്പയർ ചെയ്ത് നോക്കും, ബാക്കിയുള്ള ഒന്നും കൂടി ഇനി കാണിക്കണ്ട. അപ്പോൾ മൂന്നെണ്ണത്തിനെ കമ്പയർ ചെയ്യുമ്പം ഇതിനാണ് അത്യാവശ്യം നല്ല ക്വാളിറ്റി എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു സ്റ്റാൻഡേർഡായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു യെല്ലോ ഷർട്ടാണ് കേട്ടോ. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട്, കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് കാണുമ്പോൾ തന്നെ കുറച്ചൊരു ലോക്കലല്ല എന്നുള്ള ഫീല് തരുന്ന ഒരു ഷർട്ട് യെല്ലോ ആണ്. യെല്ലോ നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം എന്താണെങ്കിലും, ലിങ്ക് ഞാൻ കൊടുക്കുന്നതായിരിക്കും. സോ ഇതാണ്, this is so nice. And the last shirt ഈ ഒരു ഷർട്ടാണ്. ഇത് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ എന്ന് പറയുമ്പം ഇത് ബ്ലാക്ക് അല്ല, വീഡിയോയിൽ ബ്ലാക്ക് ആണോ എന്ന് കാണുന്നത് എനിക്ക് അറിയില്ല. ഇതൊരു ഗ്രേ ആണ് കേട്ടോ, ഒരു ഡാർക്ക് ഗ്രേ പ്ലസ് വൈറ്റ് വരുന്ന സ്ട്രൈപ്പ് ഷർട്ടാണ്. ആൻഡ് ഇത് എടുത്ത സൈസ് ആക്ച്വലി XL ആണ്. പക്ഷേ ഈ XL എന്ന് പറഞ്ഞാൽ ഇത് കുട്ടികളുടെ ഷർട്ട്, ഇതൊരു സ്മോൾ സൈസിൻ്റെ ഒക്കെ ആ ഒരു സൈസേ ഉള്ളു വരുന്നത്. സ്മോളിൻ്റെ ഒക്കെ അത്രേ വരുന്നുള്ളൂ, കാരണം അത്രയും ചെറുതാണ്, ഇത്തിരി ലെങ്ത്തിൽ നമുക്ക് എന്താ ജസ്റ്റ് അതിൻ്റെ കൂടെ ഓപ്പൺ ചെയ്തിട്ടിടാം, അല്ലെങ്കിൽ എന്താ ഇൻ ചെയ്തിട്ടൊക്കെ ഇടാനുള്ള ആ ഒരു ടൈപ്പിലേ ഇത് വരുന്നുള്ളൂ. അല്ലാണ്ടുള്ള ഒരു ലൂസ് ഫിറ്റ് ഫ്രീ സൈസ് ഷർട്ടിൻ്റെ ഒരു ഇത് എനിക്ക് തോന്നിയിട്ടില്ല. XL വരെ ഇത്രയും ചെറുതാണ്. XXL ആണ് നിങ്ങൾ ചൂസ്, XXL ഇല്ല ആക്ച്വലി. ഇനി XXL ആണെങ്കിൽ തന്നെ ഇതിനേക്കാൾ ഒരു ഇച്ചിരി വ്യത്യാസം വരുള്ളൂ. XXL actually ഇതിലില്ല. ഇതൊക്കെ അത്യാവശ്യം റിവ്യൂ ഉണ്ട്. എന്നാൽ ഇൻസ്റ്റഗ്രാമിലും ഇതിലൊക്കെ കാണുമ്പോഴാണെങ്കിലും അത്യാവശ്യം നല്ല റിവ്യൂ ഉണ്ട്. പിന്നെ ജസ്റ്റ് 150 റുപ്പീസിൻ്റെ ഉള്ളിൽ നിന്നാണ് ആക്ച്വലി എല്ലാത്തിലും കാണിക്കുന്നത്. പക്ഷേ അത് വിശ്വസിച്ച് നിങ്ങൾ 150 റുപ്പീസാണെന്ന് വിചാരിച്ചു പോകണ്ട. നിങ്ങളെ സൈസിനനുസരിച്ചിട്ട് സ്മോളിനും മേ ബി മീഡിയത്തിനൊക്കെ ഉള്ളൂ 150 160 റുപ്പീസൊക്കെ ഉള്ളൂ. ആൻഡ് നമുക്ക് ലാർജ് XL XXL ഒക്കെ ആകുമ്പോൾ റേറ്റ് ഒരു 300 റുപ്പീസിൻ്റെ ഉള്ളിൽ ആണ് വരുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ഷർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ്. സൈസ് ഭയങ്കര ചെറുതാണ്, നോർമൽ ബാക്കിയുള്ളത് പോലെ തന്നെ വലിയ ഇതൊന്നുമില്ല. ആൻഡ് ഇത് എനിക്ക് വലിയ ക്വാളിറ്റി വൈസ് അത്ര വലിയ ആ ഒരു സുഖം തോന്നിയിട്ടില്ല. കാരണം നമുക്ക് ഈ ഒരു റേറ്റിനൊക്കെ അത്യാവശ്യം വേറെ നല്ല നല്ല ഡ്രസ്സുകളൊക്കെ കിട്ടുമല്ലോ. അപ്പം മീഷോയിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പം അത് കമ്പയർ ചെയ്ത് നോക്കുമ്പം എനിക്ക് അത്ര വലിയ ഇതായിട്ട് തോന്നിയിട്ടില്ല. ആ ബ്ലൂ ഓക്കെയാണ്, പിങ്ക് കുഴപ്പമില്ല, ആൻഡ് യെല്ലോ സോ ഗുഡ്. പിന്നെ ഇത് ബാക്കിയുള്ള മൂന്നെണ്ണത്തിന് കമ്പയർ ചെയ്യുമ്പം ഇത് കുറച്ചും കൂടെ ഏറ്റവും ലോ ആയിട്ട് നിൽക്കുന്നത് ഇതാണ്. ഒരു എന്താ ഏറ്റവും റേറ്റിംഗ് കുറവായിട്ട് ഞാൻ കൊടുക്കുക ഈ ഒരു പ്രോഡക്റ്റിനാണ്. അപ്പം എല്ലാ ഷർട്ടിൻ്റെയും ലിങ്കും കാര്യങ്ങളും ഞാൻ കൊടുക്കാം. ആൻഡ് പിന്നെ അഡീഷണൽ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഒരു പ്രോഡക്റ്റും കൂടെ കാണിച്ചു തരാം. അത് ഷർട്ടല്ല, ഞാൻ മീഷോ തന്നെ ഇതിൻ്റെ കൂടുതൽ വാങ്ങിയൊരു പ്രോഡക്റ്റാണ്. ഇതൊരു സ്കേർട്ടാണ് കേട്ടോ, വൈറ്റ് സ്കേർട്ട്. ഇതും പിൻട്രസ്റ്റ് ഇൻസ്പയർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വൈറലായിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സ്കേർട്ടാണ് ഈ ഒരു വൈറ്റ് സ്കേർട്ട്. ഇങ്ങനെ വരുന്നത് ഒരു കൊറിയൻ വൈബൊക്കെ തരുന്ന ഒരു സാധനമാണ്. ഇത് ജസ്റ്റ് 320 റുപ്പീസിനറ്റാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതിന് ഭയങ്കര റേറ്റിംഗ് ഉള്ളതാണ്, ഭയങ്കര റിവ്യൂ കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇതിൻ്റെ ക്വാളിറ്റി ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഭയങ്കരമായിട്ട് നിഴലടിക്കുന്ന ഒരു കൈൻഡ് ഓഫ് ക്ലോത്ത് ആണ് കേട്ടോ. ഇതിന് സൈസ് ഉണ്ട് 38 അങ്ങനെ സൈസ് ഉണ്ട്. അപ്പം ഞാൻ 38 ആയിരുന്നു എടുത്തത്. എനിക്ക് ഹൈ ലെങ്ത് ഒക്കെ അത്യാവശ്യം ഫുൾ ലെങ്ത് വരുന്നുണ്ട്. ആൻഡ് കളർ വൈസ് ഒക്കെ ഓക്കെയാണ്. പക്ഷേ നന്നായിട്ട് നിഴലടിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടത്. നമ്മളൊരു പാൻറ് ഇടാണ്ട് എന്തായാലും നമുക്ക് ഈ ഒരു സ്കേർട്ട് ഇടാൻ പറ്റൂല, അങ്ങനത്തെ കണ്ടീഷനിലാണുള്ളത്. പിന്നെ എന്തുകൊണ്ട് ഇത് ഇത്രയും വൈറലായി, എത്ര ട്രെൻഡിങ് ആയിട്ട് റിവ്യൂസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവില്ല. എനിവേ ഇതാണ് നമ്മുടെ ഈ ഹോൾ വീഡിയോയിൽ ഇന്നത്തെ ഹോൾ വീഡിയോ ഉള്ളത്. ഇനി അങ്ങോട്ടേക്ക് നമുക്ക് നല്ല നല്ല ഹോൾ വീഡിയോസ് ചെയ്യാം. ഡ്രസ്സസിൻ്റെ, കുർത്തി സെറ്റ്സിനൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും ഇൻഷാല്ല. അപ്പം എല്ലാത്തിൻ്റെയും ലിങ്കും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സോ ചെക്ക് ചെയ്ത് നോക്കാം. താല്പര്യമുള്ളവർ പോയിട്ട് പർച്ചേസ് ചെയ്യുക. And that yellow shirt so good. അത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല കളറുമാണ്, ഭയങ്കര ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക. ആൻഡ് എങ്ങനത്തെ ഹോൾ വീഡിയോ ആണ് വേണ്ടിയെന്നുള്ളതും കൂടി ഒന്ന് ജസ്റ്റ് കോമെൻറ്റ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നത് വരെ.